കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ആ, ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ള കാര്യം. ഒരുപാട് കാലമായി ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് നല്ലൊരു സ്ഥാപനം അന്വേഷിക്കുകയായിരുന്നു. മിക്കവാറും എല്ലാവരോടും ചോദിക്കുമ്പോഴും അവരൊക്കെ ഓരോ ആ, സ്ഥാപനങ്ങളിൽ ചേർന്നിട്ട് ഗ്രാമറിന്റെ കോംപ്ലിക്കേഷൻ കാരണം പകുതിക്ക് വെച്ച് കോഴ്സ് നിർത്തിയതായിട്ടാണ് പറഞ്ഞത്. അപ്പോഴാണ് നമ്മുടെ ബ്ലോഗർമാരായ രണ്ട് മച്ചാന്മാർ അവർ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് തിരഞ്ഞെടുത്ത സ്ഥാപനത്തിനെ കുറിച്ച് നമ്മൾ കേൾക്കാനിടയായത്. അങ്ങനെയാണ് Speakeazy ഇംഗ്ലീഷ് അക്കാഡമിനെ കുറിച്ച് നമ്മൾ അറിയുന്നത്. എനിക്കിവിടെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് ഇവരുടെ ടീച്ചിങ് മെത്തേഡാണ്. വെറും ഇരുപത് കോഡുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ നമ്മളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. പ്രണയം ടെക്നിക്ക്, ദുശീലം ടെക്നിക്ക്, പഞ്ചസാര ടെക്നിക്ക്, ശക്തിവാൻ ടെക്നിക്ക്, ഇതൊക്കെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനായിട്ട് ഇവർ യൂസ് ചെയ്യുന്ന കോഡുകളാണ് കേട്ടോ. ഈ കോഡുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കോഡുകൾ വെച്ച് പഠിച്ച ഇംഗ്ലീഷ് ഒരിക്കലും നമ്മൾ മറന്നു പോകില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇവർക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലും ക്ലാസ്സുകളുണ്ട്. ഓഫ്ലൈൻ ക്ലാസ്സുകളാണെങ്കിൽ കേരളത്തിലുടനീളം ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളാണെങ്കിൽ സ്പീക്കീസിയുടെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് എച്ച് ഡി ക്വാളിറ്റി വീഡിയോസിന്റെ സഹായത്തോടു കൂടി ലോകത്ത് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഒരു എക്സ്പേർട്ട് പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടു കൂടി നമുക്ക് നമ്മുടെ ഫ്രീ ടൈമിൽ ഇംഗ്ലീഷ് പഠിക്കാനുള്ള സൗകര്യം ഇതിലുണ്ട്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവരുടെ നമ്പർ ദേ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇവരുടെ ക്ലാസ്സിൽ നമ്മൾ പങ്കെടുത്ത് പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് പറ്റുന്നില്ല, സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫീസ് ഇവർ തിരികെ നൽകുന്നതാണ്. ഇത് ഇവരുടെ സിസ്റ്റത്തിന്റെ മുകളിലുള്ള ഇവരുടെ ഒരു കോൺഫിഡൻസ് തന്നെയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇംഗ്ലീഷ് അറിയാതെ ബുദ്ധിമുട്ടുന്നവർക്ക് Speakeazy ഒരു അത്താണി ആവട്ടെ.
Speakeasy English Academy, the number one English training center in India.